നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് നമ്മുടെ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ള പുതിയൊരു പദ്ധതിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സംസ്ഥാനത്തെ പത്താം ക്ലാസ് അതുപോലെ തന്നെ പ്ലസ് ടു പൊതുപരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന തരത്തിലൊരു സഹായ കേന്ദ്രം സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമൊക്കെ വിളിക്കാം. അതിനായിട്ടൊരു നമ്പറും കൊടുത്തിട്ടുണ്ട്. നമ്പർ ഞാൻ ആദ്യം പറയാം. ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് രണ്ട് എട്ട് നാല് നാല് എന്നതാണ് നമ്പർ. നമുക്കറിയാം, വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷാ സമയത്ത് വളരെയധികം സമ്മർദ്ദം അനുഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അതിന് പലതരം കാരണങ്ങളുണ്ട്. ഇതിലെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. പ്രത്യേകിച്ചും ഈ പത്താം ക്ലാസ് പ്ലസ് ടു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇത്രയധികം സമ്മർദ്ദം വരാനുള്ള സാധ്യത. അതിലെ ഒന്നാമത്തെ പ്രധാന കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്നാണ്. എല്ലാ രക്ഷിതാക്കൾക്കും തങ്ങളുടെ മക്കൾ ഉയർന്ന മാർക്ക് നേടി ജയിക്കണമെന്നുള്ളത് ആഗ്രഹം തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ വിദ്യാർത്ഥികളെ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസിനായിട്ട് നിർബന്ധിക്കുന്ന രക്ഷിതാക്കൾ അവരുടെ കഴിവിനനുസരിച്ചുള്ള മാർക്ക് നേടട്ടെ എന്ന് മാത്രം എന്തുകൊണ്ട് പറയുന്നില്ല? അതാണ് എൻ്റെ കണക്കിൽ ഒന്നാമത്തെ കാര്യം. അതായത് രക്ഷിതാക്കളുടെ വകയുള്ള സമ്മർദ്ദം വളരെയധികമുണ്ട്, ഇല്ല ഒന്നും പറയാൻ പറ്റില്ല. അതൊരു കാരണം തന്നെയാണ് കുട്ടികൾക്ക് മുകളിൽ സമ്മർദ്ദം ഉണ്ടാവാനുള്ള. മാത്രമല്ല, പിന്നെ വരുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാർ അവലംബിച്ചിട്ടുള്ള സിലബസാണ്. കുട്ടികൾക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവരുടെ പാഠപുസ്തകങ്ങളിൽ അല്ലെങ്കിൽ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളത് മാത്രം പഠിപ്പിക്കാൻ തക്കവണ്ണമുള്ള ഒരു സിലബസിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മാറണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പാഠപുസ്തകങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് പഠിപ്പിക്കാൻ അധ്യാപകർ നിർബന്ധിതരാണ് എന്നുള്ളതും വാസ്തവം തന്നെയാണ്.
അതാണ് മറ്റൊരു കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, അധ്യാപകർ പലപ്പോഴും അവരുടെ നിവൃത്തികേട് കൊണ്ടടക്കം പാഠഭാഗങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ്സുകളും അതുപോലെ തന്നെ പി ടി പീരീഡ് ഉൾപ്പെടെയുള്ള പീരീഡുകളിൽ കയറി ക്ലാസ് എടുക്കുന്നതുമായിട്ടുള്ള പ്രവണതയുണ്ട്. അതവരുടെ നിവൃത്തികേടാണ്. അപ്പം അത്തരം സംഭവങ്ങളും വിദ്യാർത്ഥികളുടെ മുകളിൽ സമ്മർദ്ദത്തിന് കാരണമാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സിലബസ് കുറയ്ക്കുക, ആവശ്യമുള്ളത് മാത്രം പഠിപ്പിക്കാൻ തക്കവണ്ണമുള്ള തരത്തിലുള്ളൊരു സിലബസ് എല്ലാ ക്ലാസ്സുകളിലേക്കും അവലംബിക്കാൻ ഇനിയെങ്കിലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ശ്രമിക്കണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുപോലെ തന്നെ കഴിയുമെങ്കിൽ അധ്യാപകർ ഒരു കാര്യം ചെയ്യുക, കുട്ടികൾക്ക് വേണ്ടത്ര റെസ്റ്റ് കൊടുക്കുന്ന തരത്തിലുള്ള രീതിയിൽ പഠിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഒരേ വിഷയത്തിൻ്റെ കുറിച്ചുള്ള കാര്യങ്ങൾ ഒരുപാട് നേരമൊന്നും കുട്ടികളടുത്ത് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് കാര്യമില്ല. അതൊന്നും അവരുടെ തലയിൽ അധിക നേരം നിൽക്കില്ല എന്നുള്ളതാണ് പഠനങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നുള്ളത് കൊണ്ട് തന്നെ പരമാവധി അവർക്ക് തലയിൽ കയറുന്ന തക്കവണ്ണം ക്ലാസ് എടുക്കുവാൻ ശ്രമിക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ഒരേ കാര്യത്തെക്കുറിച്ച് ഒരുപാട് നേരം സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് ആ ഒരു കാര്യത്തിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തലയിലേക്ക് കയറുന്നതിന് വളരെയധികം സാധ്യത കൂടുതലാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ വിദഗ്ധരും അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും പരിഗണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്വന്തം മക്കൾ മികച്ച മാർക്കോടുകൂടി പാസ്സാവണമെന്നുള്ള എല്ലാ രക്ഷിതാക്കളുടെ ആഗ്രഹവും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അപ്പോഴും രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കുട്ടിക്ക് എത്രത്തോളം പഠിക്കാൻ സാധിക്കും, മാർക്ക് നേടാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ടറിയാം. പിന്നെ എന്തിന് കുട്ടികളെ അധികം നിർബന്ധിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
എന്ത് തന്നെയായാലും എത്രയൊക്കെ തന്നെ പഠിച്ചു കഴിഞ്ഞാലും ജീവിത വിജയം എന്നുള്ളത് ഈ ഒരു പഠനത്തിനെ മാത്രം ആശ്രയിച്ചിട്ടല്ല എന്നുള്ളത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. എന്തായാലും സമ്മർദ്ദമേതുമില്ലാതെ പരീക്ഷ എഴുതി മികച്ച വിജയം നേടാൻ എല്ലാ കുട്ടികൾക്കും സാധിക്കട്ടെ എന്നുള്ളത് ആദ്യമേ തന്നെ ആശംസിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ കൂടി നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.